ഓം ശ്രീ സായിരാം. ഭഗവാൻ ശ്രീ സത്യസായി ബാബയുടെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 246-ാം ഭാഗത്തേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ MV Satheesh തൃക്കരിപ്പൂറാണ്. നമുക്ക് വേണ്ടി കോർഡിനേറ്റ് ചെയ്യുന്നത് ശ്രീമതി ശോഭ ലക്ഷ്മൺ കണ്ണൂരാണ്. നമുക്ക് വേണ്ടി അനുഭവം ഷെയർ ചെയ്യുന്നതും വായിക്കുന്നതും കുമാരി സായി ഗൗരി നായർ ഇടുക്കിയാണ്. സായി ഗൗരി ആണ്ടി ഓങ്കാരമൊക്കെ പറഞ്ഞു കഴിയുമ്പം മോള് പറ്റുമെങ്കിൽ വീഡിയോ ഓൺ ചെയ്യുക, നെറ്റില്ലെങ്കിൽ ഓഡിയോ പറഞ്ഞാൽ മതി കേട്ടോ. സായിരാം. ശോഭ തുടങ്ങിക്കോളൂ.
സായിരാം. 246-ാം അന്തർശൗച യജ്ഞമാണ് ഇന്ന് നടക്കുന്നത്. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും സായിരാം. അതോടൊപ്പം ഭഗവാന്റെ ദിവ്യപാദത്തിങ്കൽ ശതകോടി പ്രണാമം. സായിരാം. ഇന്ന് നമുക്ക് അതിഥിയായി വന്നത് കുമാരി സായി ഗൗരി ഇടുക്കിയിൽ നിന്നാണ്. സായി ഗൗരി, സായിറാം മോളെ. സായിറാം.
സായിറാം.
വത്സാമ്മ പറഞ്ഞ മാതിരി 3 ഓങ്കാരവും 3 സായി ഗായത്രിയും ആൻറ്റി എടുക്കും. അതിനുശേഷം മോള് സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ആദ്യം തന്നെ സത്യസായി വാണി വായിക്കണം. അത് കഴിഞ്ഞിട്ട് അനുഭവം പറയലാണ്.
ആ.
സായിറാം. ഓ ഓ ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവ പ്രചോദയാത്.
സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്നഃ സർവപ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം മോളെ, മോള് വീഡിയോ ഓൺ ചെയ്യണം, സ്വയം പരിചയപ്പെടുത്തും വേണം. എന്നിട്ട് സത്യസായി വാണി വായിച്ചോളൂ. സായിറാം.
ആൻറ്റി, ഇവിടെ വീഡിയോ ഓണാക്കാൻ പറ്റില്ല, ഇവിടെ കറണ്ട് ഇല്ലാത്തതുകൊണ്ട്.
വീഡിയോ ഓൺ ആക്കണ്ട, മഴയാണെന്ന് പറഞ്ഞല്ലോ, അല്ലാതെ പറഞ്ഞോളൂ മോള്.
ഓം ശ്രീ സായിറാം. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ സായിറാം. ഞാൻ സായി ഗൗരി നായർ, ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിൽ നിന്നാണ്. അച്ഛനും അമ്മയും ഞാനും അനിയത്തിയും അടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഞാനിപ്പോൾ ഡിഗ്രി ഫസ്റ്റ് ഇയർ കഴിഞ്ഞു. കോയമ്പത്തൂർ അമൃതയിലാണ് പഠിക്കുന്നത്. 1980-ൽ വിദ്യാഗിരി കോളേജ് ഹോസ്റ്റലിൽ വെച്ച് ഭഗവാൻ നടത്തിയ പ്രഭാഷണമാണ് ഞാനിന്ന് വായിക്കാൻ പോകുന്നത്. ക്രിസ്തുമസിന്റെ അർത്ഥം. അവതാരത്തിന്റെ അർത്ഥം ഇതാണ്: മനുഷ്യവംശത്തെ രക്ഷിക്കാൻ തന്റെ പ്രേമം, വാത്സല്യം, കാരുണ്യം എന്നിവ മൂലം ഈശ്വരൻ മനുഷ്യന്റെ തലത്തിലേക്ക് ഇറങ്ങി വരുന്നു. ദിവ്യബോധം അവനിൽ ഉണർത്തുന്നു. മനുഷ്യൻ നിരാശനായി തനിക്കു വെളിയിൽ ഈശ്വരനെ തേടി അലയുമ്പോൾ താൻ അവനിൽ തന്നെ കുടികൊള്ളുന്നു എന്ന ബോധം അവനെ അദ്ദേഹം ഉദിപ്പിക്കുന്നു. പരമതത്വവുമായി വിലയം പ്രാപിക്കുക എന്ന ഉന്നത ലക്ഷ്യത്തിൽ എത്താൻ നിങ്ങളെ പ്രാപ്തനാക്കുന്നതിനു വേണ്ടി നിങ്ങൾ ജന്മാന്തരങ്ങളിലൂടെ നേടിയ പുണ്യത്തിന്റെ പ്രതിഫലം എന്ന നിലയ്ക്ക് ഇങ്ങനെയൊരു അവസരം നിങ്ങൾക്ക് ലഭ്യമാക്കിയിരിക്കുകയാണ്. ഒരു പക്ഷിക്കു പറക്കാൻ രണ്ടു ചിറകുകൾ ആവശ്യം. അതുപോലെ ലക്ഷ്യം നേടാൻ മനുഷ്യനും രണ്ടു കാര്യങ്ങൾ കൂടിയേ തീരൂ: വിദ്യയും തപസ്സും. പഠനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠം ആത്മാവിനെ പറ്റി പഠിക്കലാണ് എന്ന് ഗീത ഉദ്ഘോഷിക്കുന്നു. അത് ആത്മവിദ്യ അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ എന്നറിയപ്പെടുന്നു. വിദ്യ വഴി കാണിച്ചു തരുന്നു. തപസ് നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുന്നു. ഒരു ലക്ഷ്യം പ്രാപിക്കാനുള്ള രണ്ടു കണ്ണുകളാണവ. ചില പ്രത്യേക കാലാവസ്ഥകളിൽ കർഷകർ തങ്ങൾ ആ സമയത്ത് ചെയ്യേണ്ട ജോലികളെല്ലാം ചെയ്ത് തീർത്തേ മതിയാവൂ. അതുപോലെ വിദ്യാർത്ഥികളും നിശ്ചയിച്ച സമയത്ത് കർമ്മോത്സാഹികളും ജാഗരൂകരുമായി വർത്തിക്കണം. ഇപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നുവോ അതാണ് നിങ്ങളുടെ ഭാവി നിശ്ചയിക്കുന്നത്.
ഇത് നിങ്ങളുടെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമാണ്. വെല്ലുവിളികളെ നേരിടാൻ മനസ്സിനെ ഒരുക്കിയെടുക്കൂ. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ബുദ്ധി വേണ്ടവണ്ണം ഉപയോഗിക്കുക. ഈശ്വരൻ മാത്രമാണ് ഗുരു, മറ്റുള്ളവർ അധ്യാപകർ. വിദ്യാർത്ഥി എന്നാൽ വിദ്യ അർത്ഥിക്കുന്നവൻ, നേടുന്നവൻ എന്നർത്ഥം. എന്നാൽ ഇന്നത്തെ വിദ്യാർത്ഥികൾ വിദ്യയല്ല, വിഷയമാണ് നേടുന്നത്. ഇന്നത്തെ ഗുരുവും ശിഷ്യരും ആദർശത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയിരിക്കുന്നു. ശിഷ്യർ കളിക്കാർ, അധ്യാപകൻ നിർദ്ദേശകൻ. ശിഷ്യൻ അർജുനനെ പോലെയും ഗുരു കൃഷ്ണനെ പോലെയുമാകണം. ശിഷ്യൻ പുരുഷനും ഗുരു പുരുഷോത്തമനുമാകണം. അതുകൊണ്ടാണ് ഗുരുവിനെ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ എന്നെല്ലാം വാഴ്ത്താറുള്ളത്. ഗുരു പരബ്രഹ്മം തന്നെ. ദൈവം മാത്രമാണ് ഗുരു. മറ്റുള്ളവർ ഉപാധ്യായരോ അധ്യാപകരോ മാത്രം. ഗുരു കാരുണ്യം കൊണ്ട് അനുയോജ്യമായ മാർഗം കാട്ടിക്കൊടുക്കുന്നു. ശിഷ്യൻ ഭക്തിപൂർണമായി അത് പിന്തുടർന്ന് ലക്ഷ്യം നേടുന്നു. ശ്രീകൃഷ്ണന്റെ ഉപദേശം കേട്ട് അർജുനൻ ഇങ്ങനെ പറഞ്ഞു: കരിഷ്യ വചനം തവ. അങ്ങയുടെ വാക്കനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം. അദ്ദേഹത്തെ പോലെയുള്ള ശിഷ്യരാവാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ശാന്തിയും ആനന്ദവും കൈവരും. നിങ്ങളുടെ ജീവിതത്തിൽ ഭാരതീയ പാരമ്പര്യത്തിന്റെയും സംസ്കാരത്തിന്റെയും നന്മ പ്രകാശിക്കും. ഈശ്വരൻ സർവശക്തനും സർവവ്യാപിയും സർവജ്ഞനുമാണ്. കാരണവും കാര്യവും അദ്ദേഹം തന്നെ. മണ്ണും കലമുണ്ടാക്കുന്നവനും അദ്ദേഹമാണ്. അദ്ദേഹത്തെ കൂടാതെ പ്രപഞ്ചത്തിന് നിലനിൽപ്പില്ല. അദ്ദേഹത്തിന്റെ ഇച്ഛയാണ് മനുഷ്യരിലൂടെ പ്രവൃത്തി രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനുഷ്യരിൽ അന്തർഹിതമായ ഈശ്വരീയത അവൻ തിരിച്ചറിയുന്നില്ല. അജ്ഞതയുടെ മേഘം സത്യത്തെ മൂടുന്നു. ഈ സത്യത്തെ അനാവരണം ചെയ്യാനാണ് യോഗികളെയും പ്രവാചകന്മാരെയും ദൈവം അയച്ചിട്ടുള്ളത്. ചിലപ്പോൾ അദ്ദേഹം സ്വയം അവതാരമായി ആഗമിക്കാറുമുണ്ട്. ശ്രീ യേശു പഠിപ്പിച്ചത് ജീവിതത്തിൽ പകർത്തുക. 2000 വർഷങ്ങൾക്ക് മുമ്പ് പ്രേമത്തിന്റെയും കാരുണ്യത്തിന്റെയും മൂർത്തിമദ്ഭാവമായ യേശുദേവൻ ജനങ്ങളുടെ ഇടയിൽ ഉന്നതമായ ആദർശങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ജീവിച്ചു. അദ്ദേഹം നൽകിയ പാഠങ്ങൾ പഠിക്കുകയും താക്കീതുകൾ പരിഗണിക്കുകയും ചെയ്യണം നിങ്ങൾ. അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവത്തിന്റെ ദൂതനാണ്. എല്ലാവരും ആദ്യം ദൈവത്തിന്റെ ദൂതന്മാരാണ്. പ്രേമവും കാരുണ്യവും ചൊരിയാൻ വന്നിട്ടുള്ളവരാണെന്ന് മനസ്സിലാക്കണം.
ഗുരു ഒരു അലാറം ക്ലോക്ക് പോലെ പ്രവർത്തിക്കണം. ഉറങ്ങിക്കിടക്കുന്നവനെ ഉണർത്തി അവനോട് തന്നെയുള്ള കർത്തവ്യമെന്തെന്ന് അവനെ ഗുരു ബോധ്യപ്പെടുത്തുന്നു. ഉപനിഷത്ത് പ്രഖ്യാപിക്കുന്നു, ഉത്തിഷ്ഠത ജാഗ്രത, എഴുന്നേൽക്കുവിൻ ഉണരുവിൻ എന്ന്. ഈ ക്രിസ്തുമസ് ദിനത്തിൽ ക്രിസ്തുവിന്റെ വാക്കുകൾ ഓർമ്മിക്കുക, അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ മാതൃകയാക്കുക. നമ്മുടെ ഉള്ളിൽ അന്യോന്യം പൊരുതുന്ന രണ്ട് വീക്ഷണങ്ങൾ ഉണ്ട്, പാരമാർത്ഥികം, വ്യാവഹാരികം എന്നിങ്ങനെ. പാരമാർത്ഥികം സത്യനിഷ്ഠം, വ്യാവഹാരികം പ്രതിഭാസനിഷ്ഠം, തോന്നലിൽ അധിഷ്ഠിതം. നിങ്ങൾ ഈ യോഗത്തിനു ശേഷം മടങ്ങിപ്പോകുമ്പോൾ വഴിയിലൊരു പാമ്പിനെ കണ്ടു ഞെട്ടുന്നു. അങ്ങോട്ടേക്ക് ഒരു വിളക്ക് കൊണ്ട് വന്നപ്പോൾ അത് ഒരു ക്ഷണം കയറാണെന്ന് വ്യക്തമായി. നിങ്ങൾ ഞെട്ടിയാലും കയറ് പാമ്പാകുന്നില്ല. പാമ്പാണെന്നത് ഒരു തോന്നലായിരുന്നു. പ്രാപഞ്ചിക ജീവിതവും അനുഭവങ്ങളും തോന്നലാണ്. വിവേകത്തിന്റെ പ്രകാശം വീഴുമ്പോൾ സത്യം വെളിപ്പെടും. ഈ പ്രപഞ്ചം യഥാർത്ഥത്തിൽ ഈശ്വര സ്വരൂപമാണ്. ആ സത്യം നാം കാണാതെ ക്ഷണിക സുഖദുഃഖങ്ങളുടെ രൂപത്തിൽ കാണുന്നത് അജ്ഞത മൂലമാണ്. കയറിനെ പാമ്പായി കണ്ടതുപോലെ. ശ്രീ യേശുവിന് ആരോടും വിദ്വേഷം തോന്നിയില്ല. എല്ലാം ഈശ്വരന്റെ ഇച്ഛയാണെന്ന് ശ്രീ യേശുവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് കുരിശിൽ കിടന്നപ്പോഴും ആരോടും അദ്ദേഹത്തിന് വിദ്വേഷം തോന്നിയില്ല. തന്റെ അനുയായികളോട് അദ്ദേഹം പറഞ്ഞു, ഈശ്വരേച്ഛയുടെ ഉപകരണങ്ങളായി തീരുവിൻ എന്ന്. എല്ലാവരും ഒന്ന്, മറ്റുള്ളവരെ പോലെ ജീവിക്കുക. ഈ സത്യത്തിൽ അചഞ്ചലമായി വർത്തിക്കുക. ഈ സത്യത്തിൽ അചഞ്ചലമായി വർത്തിക്കുക എളുപ്പമല്ല. മനസ്സ് ചഞ്ചലവും ദുർനിഗ്രഹവും ആണെന്ന് അർജുനൻ പറയുന്നു. എന്നാൽ മനസ്സിനെ കീഴടക്കാൻ വഴിയുണ്ട്. വണ്ടിന് അതികഠിനമായ തടിയിൽ പോലും തുളകൾ ഉണ്ടാക്കാൻ കഴിയും. താമരപ്പൂവിൽ നിന്ന് അത് തേൻ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ സൂര്യൻ അസ്തമിക്കുന്നു. താമര ഇതളുകൾ കൂമ്പുന്നു. വണ്ട് അതിനുള്ളിൽ തടവിൽപ്പെടുന്നു. മൃദുലമായ വസ്തുക്കളുമായി ഏറ്റുമുട്ടാൻ അതിനു ശീലമില്ല. അതുകൊണ്ട് വണ്ട് തടവിൽ കിടക്കുന്നു. ഇതുപോലെയാണ് മനസ്സും.
ഏത് വിഷയങ്ങളെയും തുളച്ചു കയറാനും അലഞ്ഞു നടക്കാനും അതിന് കഴിയും. എന്നാൽ ഈശ്വര പാദ കമലങ്ങളിൽ ചെന്നുപെട്ടാൽ അലച്ചിൽ നിന്നു അതവിടെ കിടന്നുകൊള്ളും. ഇങ്ങനെ മനസ്സ് വിഭുവിന്റെ പാദങ്ങളിൽ പൂർണ്ണമായും അർപ്പിക്കണമെങ്കിൽ ലൗകിക വിഷയങ്ങളോടുള്ള വിരക്തി ഉണ്ടാവണം. അപരിപ്ലവ ആയ ഭക്തി, പൊള്ളയായ അനുഷ്ഠാനം ഇവ കൊണ്ട് ഫലമില്ല. കട്ടിയുള്ള ചന്ദനമരം മുറിക്കാൻ കഠിനമായ ഉരുക്കു മഴു തന്നെ വേണം. അത്തരം വിരക്തി വളർത്തേണ്ട പ്രായമാണിത്. മനസ്സിന്റെ ചാബല്യങ്ങളെ നിയന്ത്രിക്കണം. ഉള്ളിലെ ദിവ്യതയെ തിരിച്ചറിയണം. ആ ദിവ്യത പ്രവൃത്തികളിലേക്ക് പകരുമ്പോൾ അവ പ്രേമനിഷ്ഠമായ സേവനമായി വിരിയുന്നു. അത് ഹൃദയത്തെ നിർമ്മലവും സ്വതന്ത്രവുമാക്കും. സായിറാം.
സായിറാം മോളെ, എന്നെ അനുഭവം പറഞ്ഞോളൂ. സായിറാം.
സായിറാം. ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഈ പ്രോഗ്രാമിൽ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ പങ്കെടുക്കുന്നത്. എൻ്റെ അനുഭവങ്ങളെല്ലാം തന്നെ ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. സായി കുടുംബത്തിൽ ജനിച്ചതും വളരെ നേരത്തെ ഭഗവാനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞതും മുജന്മങ്ങളിൽ ചെയ്ത പുണ്യം തന്നെയാണ്. ഇപ്പോൾ ഞാൻ എൻ്റെ ഡിഗ്രി അഡ്മിഷനോടനുബന്ധിച്ച് ഉണ്ടായ ഒരു അനുഭവം പറയാം. അനന്തപുർ കോളേജിൽ ആപ്ലിക്കേഷൻ ഞാൻ കൊടുത്തിരുന്നു, പക്ഷേ കിട്ടിയില്ല. എല്ലാം ഭഗവാന്റെ നിശ്ചയം. ആ സമയത്താണ് അമൃത കോളേജിനെ പറ്റി അറിഞ്ഞത്. ഭഗവാന്റെ കോളേജിലെ സെയിം കോഴ്സ് തന്നെ അവിടെ ഉള്ളതായി കണ്ടു. ആപ്ലിക്കേഷൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ അന്നാണ് ആപ്ലിക്കേഷൻ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ്. അന്ന് മെയ് 16-ാം തീയതിയായിരുന്നു. രാത്രി 11:59 വരെയായിരുന്നു സമയം. 11:45 ഒക്കെ ആയപ്പോഴാണ് ആപ്ലിക്കേഷൻ്റെ എല്ലാം പൂർത്തിയാക്കിയത്. പിന്നെ നോക്കിയപ്പോഴാണ് അവിടെ എൻട്രൻസ് എക്സാം ഉള്ളതായി അറിഞ്ഞത്. അതിൻ്റെ ഡേറ്റ് മെയ് 18ഉം 19ഉം ആണ്. എനിക്ക് മെയ് 18-ാം തീയതിയായിരുന്നു കിട്ടിയത്. പഠിച്ച കാര്യങ്ങൾ പോലും നോക്കാനുള്ള സമയമില്ലായിരുന്നു. എക്സാം എഴുതാൻ പോയതും എഴുതിയതും തിരിച്ചു വന്നതുമെല്ലാം ഒരു സ്വപ്നം പോലെയായിരുന്നു. പിന്നീട് റിസൾട്ട് വന്നു. റാങ്ക് കുറെ താഴെയായിരുന്നു. കിട്ടുമെന്ന് ഒട്ടും ഉറപ്പില്ലായിരുന്നു.
പിന്നെ അതിന് ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വന്നപ്പോൾ ലാസ്റ്റ് വെച്ചിരുന്ന കോഴ്സാണ് കിട്ടിയത്. സെക്കൻഡ് അലോട്ട്മെൻറ്റിലേക്ക് പോകണമെങ്കിൽ ട്യൂഷൻ ഫീയുടെ പകുതി അടയ്ക്കണമായിരുന്നു. കിട്ടുമെന്ന് ഒട്ടും ഉറപ്പില്ലായിരുന്നു. കാരണം ഞാൻ ഈ കോഴ്സ് വെച്ചത് ഫസ്റ്റ് ഓപ്ഷനിലാണ് ഈ കോഴ്സ് വെച്ചിരുന്നത്. പക്ഷേ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഈ കോഴ്സ് തന്നെ കിട്ടി. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. അവിടെ ഹോസ്റ്റലിലേക്ക് പോയി. ഞാൻ ആദ്യമായിട്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അവിടെ ചെന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് അവിടെ ഒരു പൂജാമുറിയുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. അവിടെ ആ പൂജാമുറിയിൽ ചെന്നപ്പോൾ ഞാൻ ആകെ അത്ഭുതപ്പെട്ടു പോയി. കാരണം അമൃതാനന്ദമയി ദേവിയുടെ ഫോട്ടോയോടൊപ്പം സത്യസായി ബാബയുടെ മാത്രമല്ല ഷിർഡി സായി ബാബയുടെയും ഫോട്ടോ ഉണ്ടായിരുന്നു. ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞുപോയി. ഞാൻ അപ്പോൾ എപ്പോഴും ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് സ്വാമീൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവണേ എന്ന് മാത്രമാണ് ആയിരുന്നു. അത് ശരിക്കും എനിക്ക് അനുഭവപ്പെട്ട നിമിഷമായിരുന്നത്. ഭഗവാൻ തന്നെയാണ് എനിക്ക് അവിടെ അഡ്മിഷൻ തന്നത് എന്ന് പൂർണ്ണമായി എനിക്ക് മനസ്സിലാക്കി തന്നു. ഭഗവാന്റെ പൂർണ്ണ സംരക്ഷണ വലയത്തിൽ തന്നെയാണ് ഞാനിവിടെ പഠിക്കുന്നത് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഞാൻ എൻ്റെ വാക്കുകളെല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഇങ്ങനെ ഒരു അവസരത്തിന് ഇതിനു പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. അതുപോലെ വത്സലാമുമ്മയോട് എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവും ആദരവും അറിയിക്കുന്നു. ജയ് സായിറാം.
చెరకులోని తీపు,
Just as there is sweetness in the sugar cane,
మిరపలోని కారము,
just you find the hot stuff within the chilies,
వేపలేని చేదు,
bitterness in the neem,
పువ్వులోని వాసన,
the fragrance of the flower.
ఇది దేని యొక్క ప్రభావము?
How do you attribute this? How do you explain this?
పువ్వులోని వాసన మనకి ఏ విధంగా గుర్తించడానికి వీలవుతున్నది?
How is it possible to experience the aroma, fragrance of the flower?
దీని యొక్క సహజము అని మనము దానిని సమర్థం చేసుకుంటున్నాం.
We just conclude that it's natural quality.
కానీ ఈ యొక్క సహజమైనటువంటిది ఎక్కడి నుంచి వచ్చింది?
How do you explain this natural quality?
ఇది అంతైకుడును ఆ భగవతత్వం అనేటువంటిది అణుమాత్రమై ఉండి కూడాను ప్రతి అణువునందు కూడాను కణమునందు కూడాను ఈ గుణస్వరూపంలో ప్రకటిస్తూ ఉన్నది.
It is the manifestation and expression of the divinity in every cell of these objects and the creatures.
ఇట్టి దివ్యత్వాన్ని గుర్తించుటకు అనేక విధములైనటువంటి యొక్క అవకాశములు కూడాను కలుగుతూ ఉన్నవి.
There is wide scope and chance to know and visualize the divinity.
Sairam മോളെ, ഭജന പാടിക്കോളൂ. സായിറാം.
बाबा आओ मेरे कीर्तन में, बाबा आओ मेरे कीर्तन में, अंतर्यामी दर्श दिखावो, अंतर्यामी दर्श दिखावो, नैया हमारी पार लगावो, नैया हमारी पार लगावो, बाबा आओ मेरे कीर्तन में। अंतर ज्योति जलावो साई, अंतर ज्योति जलावो साई, जीवन ज्योति तुम हो साई, जीवन ज्योति तुम हो साई। बाबा आओ मेरे कीर्तन में, अंतर्यामी दर्श।
മോളെ ഗൗരി, ഒരു കാര്യം ചെയ്യൂ. ഗൗരിയും ഗായത്രിയും കൂടെയോ ഗൗരിയോ ഒന്ന് ഗുരുവായൂർ പാടിയ പാട്ടില്ലേ നിങ്ങള്, അതൊന്ന് പാടൂ. കാരണം സമയം ഒരുപാടുണ്ട്. അല്ലെങ്കിൽ പഠിച്ച ഏതെങ്കിലും ഒരു പാട്ട്, ക്ലാസിക്കൽ മ്യൂസിക് പഠിക്കുകയല്ലേ, രണ്ടാളും കൂടെ ഒറ്റയ്ക്ക് പാടൂ.
മനസ്സിലായി. ആ Krishna Krishna Mukunda Madhava Vadapura Muralidhara. Krishna Krishna Mukunda Madhava Vadapura Muralidhara. Krishna Krishna Mukunda Yadava Pahi Mam Jagadishwara. Krishna Krishna Mukunda Yadava Pahi Mam Jagadishwara. Krishna Krishna Mukunda Madhava. ശ്രിതജനാതുരപാലക ഗുരുവാദപുരയതു ബാലക. ശ്രിതജനാതുരപാലക ഗുരുവാദപുരയതു ബാലക. ഭക്തിയോടിഹ വന്നു ഞാൻ തവ പാദ പങ്കജമണയുവാൻ. ഭക്തിയോടിഹ വന്നു ഞാൻ തവ പാദ പങ്കജമണയുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ മാധവ വാദപുര മുരളീധര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ യാദവ പാഹി മാം ജഗദീശ്വര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ മാധവ. എത്തി ഞാനതിരാവിലെ കണി കാണുവാൻ തവ ആനനം. എത്തി ഞാനതിരാവിലെ കണി കാണുവാൻ തവ ആനനം.
ശ്രീധരാവരമേകളെ മമ കാമിതം നിറവേറുവാൻ. ശ്രീധരാവരമേകളെ മമ കാമിതം നിറവേറുവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ മാധവ വാദപുര മുരളീധര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ യാദവ പാഹി മാം ജഗദീശ്വര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ മാധവ. അല്ലലേറുമി ജീവിത തിരമാലകൾ അതിദാരുണം. അല്ലലേറുമി ജീവിത തിരമാലകൾ അതിദാരുണം. കൽമഷങ്ങളകറ്റി മാം സുഖജീവിതം അരുളേണമേ. കൽമഷങ്ങളകറ്റി മാം സുഖജീവിതം അരുളേണമേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ മാധവ വാദപുര മുരളീധര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ യാദവ പാഹി മാം ജഗദീശ്വര. കൃഷ്ണ കൃഷ്ണ മുകുന്ദ മാധവ.
ആ മക്കളെ, വളരെ നന്നായി. നിങ്ങള് Sai Gauri, Sai Gayathri sisters, Thodupuzha sisters ആയിട്ട് വളർന്ന് വലിയ പാട്ടുകാരികളാവാൻ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അതിസുന്ദരമായിട്ട് പാടി കേട്ടോ. സായിരാം. സായി ഉപമ. ഉറക്കമുണർന്ന ഒരു സിംഹത്തിന്റെ ഗർജനം കേൾക്കുമ്പോൾ അതുവരെ കളിച്ചുകൊണ്ടിരുന്ന ചെറിയ ചെറിയ മൃഗങ്ങൾ ഓടി ഒളിക്കുന്നു. അതുപോലെ നിങ്ങൾ ഉണർന്ന് പ്രണവമന്ത്രം ജപിക്കുമ്പോൾ എല്ലാവിധത്തിലുമുള്ള മൃഗീയ വാസനകൾ നിങ്ങളിൽ നിന്നും ഓടി അപ്രത്യക്ഷമാകുന്നു. നിങ്ങൾ പുട്ടപ്പർത്തിയിലോ മറ്റേതെങ്കിലും തീർത്ഥാടന കേന്ദ്രത്തിലോ പോകുമ്പോൾ നിങ്ങളാകുന്ന വാഹനത്തിന്റെ ബാറ്ററി റീചാർജ് ചെയ്യപ്പെടുന്നു. തീർത്ഥയാത്രയുടെ ഉദ്ദേശം അതായിരിക്കണം. നിങ്ങളുടെ ആത്മീയ സാധനയുടെ ചാർജ് ചെയ്യുക. സ്വഭവനത്തിലേക്ക് മടങ്ങിപ്പോയി കഴിയുമ്പോഴും ആ വാഹനത്തെ വെറുതെ അലസമായി ഇടരുത്. അങ്ങനെ നിങ്ങൾ ചെയ്താൽ ബാറ്ററി റീചാർജ് ചെയ്തത് തീർന്നു പോകും. വാഹനത്തെ ഓടിക്കുകയാണെങ്കിൽ അത് സ്വയം റീചാർജ് ചെയ്തു കൊള്ളും. അതുപോലെ സത്സംഗം, സത്പ്രവർത്തനം, ഭജന, നാമസ്മരണ എന്നീ സാധനകൾ തുടർന്നുകൊണ്ടേയിരിക്കുക. അല്ലെങ്കിൽ റീചാർജ് ചെയ്തത് പാഴിലായി പോകുന്നു. ഭഗവാൻ സായിരാം.
സായിരാം.
സായിരാം ചേച്ചി, സായിരാം.
ശാന്തി മന്ത്രം പറയട്ടെ.